ക്ഷീരകർഷകർക്ക് പശുക്കളെ വാങ്ങി നൽകി. പാവപ്പെട്ട ക്ഷീരകർഷകർക്ക് പശുക്കളെ വാങ്ങി നൽകി കൈത്താങ്ങായി ആനക്കരയിലെ മധ്യവയസ്കരുടെ കൂട്ടായ്മ. ആനക്കര സ്കൈലാബിലെ പ്രവർത്തിക്കുന്ന സായാഹ്നം സീനിയർ സിറ്റിസൺസ് റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിലാണ് പശുക്കളെ വാങ്ങി നൽകിയത്. ക്ലബ് അംഗങ്ങൾ കാലങ്ങളായി സ്വരൂപിച്ച തുക ഉപയോഗിച്ചാണ് തിരഞ്ഞെടുത്ത 19 ക്ഷീരകർഷകർക്ക് പശുവിനെ വിതരണം ചെയ്തത്. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് ട്രഷറർ പ്രേമരാജൻ എരിഞ്ഞിക്കൽ അധ്യക്ഷനായി. Club president M M Achuthankutty, vice president V Krishnadas, block panchayat അംഗം കെ വി ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം ഹസീന ബാൻ, ഷെരീഫ് എ രാവുണ്ണിക്കുട്ടി, നന്ദകുമാർ, മിനിമോൾ എന്നിവർ സംസാരിച്ചു.
പരിപാടിക്ക് പങ്കാളിത്തം കുറവാണെങ്കിലും ഈ പരിപാടിയുടെ ഒരു മഹത്തരം എന്ന് പറയുന്നത് അത് ഇതുകൊണ്ട് കുറെ ആളുകൾ അവരുടെ ഒരു ജീവിത വരുമാന മാർഗമായി തുടർന്ന് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പ്രവർത്തനം. നമുക്കറിയാം, നമ്മളൊക്കെ ഇവിടെ ക്ലബ്ബുകളുണ്ട്, വായനശാലകളുണ്ട്, ഒരുപാട് സാംസ്കാരിക കൂട്ടായ്മകളുണ്ട്, ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇന്ന് ലക്ഷക്കണക്കിന് രൂപ പലതരത്തിലും പല പരിപാടികൾക്കായിട്ട് പല രീതിയിലും സംഭാവനകൾ നൽകിയിട്ട് വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുക്കുകയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഇതുപോലെയുള്ള സീനിയർ സിറ്റിസൺ ക്ലബ്ബ് എടുത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളെ പോലെ, ഇപ്പൊ ഇവിടെ നടത്തുന്ന പ്രവർത്തനങ്ങളെ പോലെയുള്ള പ്രവർത്തനങ്ങൾ അങ്ങനെയുള്ള സംഘടനകളൊക്കെ ഏറ്റെടുത്ത് നടത്തുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള അർഹതപ്പെട്ട കുടുംബങ്ങളിലേക്ക് അവർക്കൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് കൊണ്ട് എത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമായി മാറുകയും ആ പ്രവർത്തനത്തിലൂടെ നാളെ ഒരുപാട് കുടുംബങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു ചുറ്റുപാട് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ മഹത്വം. അതുകൊണ്ട് തന്നെ
ഇത്തരത്തിലുള്ള വൃദ്ധജനങ്ങളെ സഹായിക്കാനും അവരുടെ വിഷമങ്ങൾ പരിഹരിക്കാനും വേണ്ടി ധാരാളം ഇത്തരത്തിലുള്ള വൃദ്ധ പിന്നെ സന്നദ്ധ സംഘടനകൾ സ്ഥാപിതമായിട്ടുണ്ട്. കേരളത്തിൽ തന്നെ അനേകം സ്ഥാപനങ്ങൾ ഇത്തരത്തിലുണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.